Hello everyone, welcome to my channel Green Nakshatra Tarot. Friends, ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർച്ച് മാസം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും, മാർച്ച് മാസത്തിൽ നിങ്ങളുടെ എനർജി എങ്ങനെയായിരിക്കും, അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ്. അപ്പം ഇവിടെ രണ്ട് പൈൽസ് ഉണ്ട്. ഇത് ഗ്രീൻ കളർ ഫസ്റ്റ് പൈൽ, ഇത് റെഡ് കളർ സെക്കൻഡ് പൈൽ. അപ്പം നോക്കാം നമുക്ക് മാർച്ച് മാസത്തിൽ ഈ ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിങ് എങ്ങനെയായിരിക്കും, അവരുടെ എനർജി എങ്ങനെയായിരിക്കും, അവർക്ക് എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോണത് ആ മാർച്ച് മാസത്തിൽ, അതേമാതിരി തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ഒരു ഗൈഡൻസ്, മീൻസ് നിങ്ങൾക്ക് ഒരു ഗൈഡൻസിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അത് ആ ഗൈഡൻസ് മീൻസ് യൂണിവേഴ്സ് എന്ത് ഗൈഡൻസാണ് നിങ്ങൾക്ക് തരണത് അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ്. Okay, so first pile green colour cap ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരെക്കുറിച്ച് എന്താണ് മാർച്ച് മാസത്തിൽ അവരുടെ എനർജി എന്തായിരിക്കും എന്നുള്ളത് നോക്കാം. ഓക്കെ, സോ ഒരു നല്ല എനർജി തന്നെയാണ്. Okay, you are planning to move on. അപ്പം നിങ്ങൾക്ക് കുറേ ഇൻഫർമേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇൻഫർമേഷൻ ഇൻ the sense നിങ്ങളുടെ സക്സസ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ. അപ്പം നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കുറേ പ്ലാനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ കുറേ ഓഫേഴ്സൊക്കെ വരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു കുറേ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആ ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറേ കാത്തിരുന്നുണ്ടായിരുന്നു, നിങ്ങൾ കുറേ പ്ലാനിങ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കുറേ എക്സ്പെരിമെൻ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ലൈഫിൽ. അപ്പോൾ നിങ്ങൾക്ക് ആക്ച്വലി ഡിസിഷൻ എടുക്കാനും കുറേ സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയം എന്തുകൊണ്ട് എടുത്തു നിങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇമോഷണലായ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ തിരഞ്ഞെടുത്ത ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്ത ആ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സക്സസ്സിന് വേണ്ടിയിട്ടുള്ള വഴിയാണ്. അതിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സക്സസ് നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില ആൾക്കാർ അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് അതിനൊക്കെ വിടേണ്ടി വരുമായിരുന്നു. ആ വിടേണ്ടി വരാൻ വേണ്ടിയിട്ട്, അതിനെയൊക്കെ വിടാൻ വേണ്ടിയിട്ട്, അതിനെപ്പറ്റി ആ വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്താവും, അല്ലെങ്കിൽ ചില ആൾക്കാരെ വിടേണ്ടി വരുമായിരുന്നു, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ ചില സ്ഥലങ്ങൾ നിങ്ങൾക്ക് പഴയ സ്ഥലങ്ങൾ നിങ്ങൾക്ക് വിട്ടിട്ട് പുതിയ സ്ഥലങ്ങളിലേക്ക് പോകണമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കുറച്ച് സമയമെടുത്തത്. ആ സമയമെടുക്കാൻ പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോൾ നോക്കിയാലും കുറേ കാര്യങ്ങൾ ചിന്തിക്കുമായിരുന്നു. മീൻസ് ഒരു ഡിസിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഫാമിലി വൈസ് ചിന്തിക്കുമായിരുന്നു, നിങ്ങൾ കമ്മ്യൂണിറ്റി വൈസ് ചിന്തിക്കുമായിരുന്നു, നിങ്ങൾ സൊസൈറ്റിയിൽ നിങ്ങളെപ്പറ്റി എന്തൊക്കെയാണ് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമോ, അല്ലെങ്കിൽ നിങ്ങളെടുത്ത ഡിസിഷനിൽ. അപ്പം നിങ്ങൾ ഇപ്പോൾ എടുത്ത ഡിസിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സെൽഫ് ലവിങ്ങിലേക്കും പോകുന്ന മാതിരിയുണ്ട്. മീൻസ് പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഡിസിഷൻ എടുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി കുറേ വേസ്റ്റായി പോകുന്നത് മാതിരി നിങ്ങൾക്ക് തോന്നുമായിരുന്നു. മീൻസ് അത് നിങ്ങൾ ചെയ്തതൊന്നും ശരിയാവുന്നില്ല, അപ്പം ചെയ്ത പഴയ കാര്യങ്ങളൊക്കെ കുറേയൊക്കെ സ്റ്റക്കായി പോകുമായിരുന്നു. മീൻസ് എന്ത് ചെയ്യുകയാണെങ്കിലും അത് നിങ്ങൾ സ്റ്റക്കായി പോകുമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് എന്നുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി. അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ സ്റ്റക്കാവുന്നത്, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ച മാതിരി എന്തുകൊണ്ട് കാര്യങ്ങൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ പ്ലാനിങ് എന്തുകൊണ്ട് ഫെയിലാവുന്നു, അതൊക്കെ നിങ്ങൾ കുറേയൊക്കെ സ്റ്റഡിയൊക്കെ ചെയ്തതിന് ശേഷമാണ് ഒരു ഡിസിഷൻ എടുത്തത്. അപ്പോൾ ഡിസിഷൻ എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കരിയറിനെ ആണ് കൂടുതലും ഇത് ചെയ്യുന്നത്. മീൻസ് നിങ്ങൾക്ക് കൂടുതലും കരിയറിന് വേണ്ടിയിട്ടുള്ള ഒരു ഡിസിഷനാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത്. അതേമാതിരി ആ കരിയർ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു നല്ല പേരും മീൻസ് നെയിം ഫെയിം എന്ന് പറയില്ലേ, അതൊക്കെ നിങ്ങൾക്ക് തരുന്ന ഒരു ഡിസിഷനാണ് നിങ്ങൾ എടുത്തത്. ഓക്കെ, സോ ഇനി കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നോക്കാം, എന്താണ് നിങ്ങളുടെ മാർച്ച് മാസം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോണത്, നിങ്ങൾ എടുത്ത ഡിസിഷനിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോണത്, അതിനെ പറ്റിയിട്ട് ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഒന്ന് നോക്കാം. ഓക്കെ, ഒരു മാർച്ച് മാസത്തിൽ എൻ്റെ വ്യൂവേഴ്സിന് എന്താണ് അവർക്ക് വരാൻ പോണത്, എന്താണ് അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോണത്, അവർക്ക് എന്താണ് അവർ എന്തൊക്കെ ഡിസിഷൻസാണ് അവർ അവരുടെ ലൈഫിൽ എടുക്കാൻ പോണത്. Please help me divine spirits. Okay okay okay, journey and magician and the mirror. ഇതിൽ ഇവിടെ എന്താ കാണിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി നിങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ കുറേ ഡിസിഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇൻഡിസിഷൻ മോഡിലായിരുന്നു, നിങ്ങൾ സ്റ്റക്കായിരുന്നു നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞിട്ടില്ല, എനിക്കിവിടെ കാണാൻ പറ്റുന്ന എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഫിസിക്കലിയും നിങ്ങൾക്ക് എന്തൊക്കെയൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, അതേമാതിരി തന്നെ ഫൈനാൻഷ്യലി നിങ്ങൾക്ക് എന്തൊക്കെയൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു പാസ്റ്റിൽ. അപ്പോൾ ആ പ്രോബ്ലംസിനെ മറികടക്കാൻ പറ്റാത്ത ഒരു എനർജി ആയിരുന്നു നിങ്ങൾക്ക്. മീൻസ് അത്രയ്ക്ക് നിങ്ങൾ വീക്കായിരുന്നു. അത് നിങ്ങൾക്ക് ആ പ്രോബ്ലംസിനെ ഓവർകം ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു എനർജി നിങ്ങളുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പം നിങ്ങളതിനെ ഫിസിക്കലായിട്ടും ഇമ്പ്രൂവ് ചെയ്ത് നിങ്ങൾ ചെയ്തതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾ തന്നെ മനസ്സിലാക്കി നിങ്ങൾ വീക്കായിരുന്നു പറഞ്ഞാൽ നിങ്ങളുടെ മാനസികമായിട്ടും അല്ലെങ്കിൽ ശാരീരികമായിട്ടും നിങ്ങൾ വീക്കായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രോബ്ലംസ് ഒന്നും സോൾവ് ആവാൻ പോകുന്നില്ല. അത് ഫൈനാൻഷ്യൽ ആയാലും ശരി, അത് അല്ലെങ്കിൽ ഇമോഷണൽ ആയാലും ശരി. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ മനസ്സിലായി, ഞാൻ തന്നെ ചെയ്താലേ അല്ലെങ്കിൽ ഞാൻ തന്നെ ഒരു സ്റ്റെപ്പ് എടുത്താലേ എൻ്റെ ജീവിതത്തിൽ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ള ഒരു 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 ലൈറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നത് മാതിരിയാണ് ഇവിടെ കാണുന്നത്. ഒരു ഡിസിഷൻ നിങ്ങളെടുത്തത് മാതിരിയാണ് കാണുന്നത്. അപ്പോൾ ആ ഡിസിഷൻ എടുക്കുമ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു സമാധാനം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജീവിതത്തിലെ വഴി, ഏത് വഴിയിലാണ്, എങ്ങനെയാണ് ഞാൻ പോയാൽ, ഏതൊക്കെ എങ്ങനെയൊക്കെ എക്സ്പെരിമെൻറ്റ് ചെയ്താലാണ് എനിക്ക് കാര്യങ്ങൾ നടക്കുക എന്നുള്ള ഒരു എന്താ പറയുക, ഒരു അറിവ് നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പ്രയാസങ്ങൾ നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രയത്നങ്ങൾ നിങ്ങൾ ചെയ്യുന്നതായിട്ടാണ് മാർച്ചിൽ അങ്ങനെ അത് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ അതേമാതിരി തന്നെ നിങ്ങൾ കുറേ ഹീലിംഗ് ടെക്നിക്സൊക്കെ പഠിച്ചതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. മീൻസ് നിങ്ങൾക്ക് സന്തോഷം വരാൻ വേണ്ടിയിട്ട് എന്താണ് നിങ്ങൾ ചെയ്യാൻ പറ്റുക, അത് നിങ്ങൾ അറിഞ്ഞ് ചെയ്യുന്നത് മാതിരി. മീൻസ് ഇപ്പം നിങ്ങൾക്കൊരു പാട്ട് കേട്ടാലാണ് സന്തോഷം വരിക, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്താലാണ് സന്തോഷം വരിക. അത് നിങ്ങളുടെ എനർജി എങ്ങനെയാണ് എൻഹാൻസ് ചെയ്യുക, മീൻസ് മെൻ്റൽ എനർജി, അതേമാതിരി തന്നെ ഫിസിക്കൽ എനർജിയും. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഫിസിക്കലിയും കുറച്ച് വീക്കായ മാതിരി ഉണ്ടായിരുന്നു, കുറച്ച് ഫിസിക്കലിയും. അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ അത്ര ശരിയല്ലാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഫിസിക്കലി നിങ്ങൾ കുറച്ച് വീക്കായിരിക്കണം. അപ്പം നിങ്ങൾ ഫിസിക്കലി ഒരു ഇതായിട്ട് മീൻസ് മോട്ടിവേറ്റായിട്ട് കാണുന്നുണ്ട്. മീൻസ് ഫിസിക്കൽ ഹെൽത്തിനെ പറ്റിയിട്ടും നിങ്ങൾ കുറേയൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, നിങ്ങൾ അതിന് വേണ്ടിയിട്ടും പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടുതൽ കൂടുതൽ നിങ്ങളുടെ ലൈഫിൽ നല്ല കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഒരു ഗൈഡൻസിന് വേണ്ടിയിട്ട് ഏഞ്ചൽസിനോട് ചോദിക്കാം, എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ മാർച്ചിൽ നടക്കാൻ പോണത്, അല്ലെങ്കിൽ എന്താണ് ഗൈഡൻസ് ആയിട്ട് ഏഞ്ചൽ നിങ്ങൾക്ക് എന്ത് ഗൈഡൻസ് ആണ് തരണതെന്ന് നോക്കാം. Okay, so no need to worry. Actually നിങ്ങൾ കുറേ ടെൻഷൻ എടുക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണുന്നത്. എത്രത്തോളം നിങ്ങൾ ടെൻഷൻ എടുക്കുന്നു അത് തന്നെ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ നിങ്ങൾ തുടങ്ങിയ മാതിരിയാണ് കാണുന്നത്. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ കുറേയൊക്കെ ക്ലാരിറ്റി കിട്ടും. നിങ്ങളുടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിനുള്ള ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഏഞ്ചൽസ് നിങ്ങളോട് പറയണത്, നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്കലിയും അതേമാതിരി തന്നെ മെൻ്റലിയും നിങ്ങൾക്ക് കുറച്ചൊരു ജീവിതത്തിലൊരു നല്ല പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ, എന്താ ഡിസിഷൻ എടുക്കാനുള്ള ഒരു ക്ലാരിറ്റി അത് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടും എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഡിവൈൻ സ്പിരിറ്റ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ്. അതുകൊണ്ട് പിന്നെ അതേമാതിരി തന്നെ നിങ്ങൾ അധികം ഒന്നും ടെൻഷൻ എടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയണത്. മീൻസ് എത്രത്തോളം നമ്മൾ ടെൻഷൻ എടുക്കണോ അത്രത്തോളം യൂണിവേഴ്സ് നമ്മൾക്ക് കൂടുതൽ കൂടുതൽ അങ്ങനത്തെ ഉള്ള നെഗറ്റീവ് മീൻസ് കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ വരും. അതിനെക്കാട്ടിലും നല്ലത് പ്രസൻറ്റ് മൂമെൻറ്റിനെ ഏത് വിധത്തിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമോ അത് നിങ്ങൾ ചെയ്യുകയാണ് നല്ലത്, ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, സോ അത് നിങ്ങൾ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. മീൻസ് പ്രസൻറ്റ് മൂമെൻറ്റിനെ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇത് ഫസ്റ്റ് പൈൽ ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവരുടെ റീഡിംഗ് ആണ്. അപ്പോൾ ഇത് ആർക്കൊക്കെ റെസനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവായി എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you friends. Hello friends, second pile ഈ റെഡ് കളർ ക്യാപ്പ് ആരാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് അവർക്ക് മാർച്ച് മാസം എങ്ങനെയായിരിക്കും എന്ന് നോക്കാം. അവരുടെ എനർജി എങ്ങനെയായിരിക്കും മാർച്ച് മാസം എന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾ ആ എനർജി വെച്ചിട്ട് എന്താണ് ചെയ്യുക എന്ന് നോക്കാം. ഓക്കെ, എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോണത് എന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കുറേ മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നതായിട്ടാണ് തോന്നുന്നത്. അതേമാതിരി തന്നെ നിങ്ങൾ മീൻസ് നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് അതിനെപ്പറ്റിയുള്ള ഒരു ഗൈഡൻസ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. മീൻസ് ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ നിങ്ങളുടെ ഇമ്പ്രൂവ് ആയിട്ട് നിങ്ങൾക്ക് അതിനുള്ള ഒരു ഓക്കെ ഫ്രണ്ട്സ്, പാസ്റ്റിൽ നിങ്ങൾ കുറച്ചൊക്കെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധത്തിൽ ഉള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു നിങ്ങൾക്ക്. മീൻസ് നിങ്ങൾക്ക് കുറച്ചൊരു ബാക്ക് സ്റ്റാബിംഗ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. കുറേ ഈഗോയിസ്റ്റിക് ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അവരുടെ ഈഗോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരുടെ ഈഗോനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ നിങ്ങളെ യൂസ് ചെയ്ത മാതിരിയാണ് കാണുന്നത്. പക്ഷെ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ട്. അത് അപ്പോൾ അത് നിങ്ങൾക്ക് കുറച്ചൊരു ഒരു പോസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. മീൻസ് അതിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് മറികടക്കേണ്ടത്, അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം, അതിനെപ്പറ്റിയുള്ള കുറേ മീൻസ് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു മീൻസ് നിങ്ങൾക്ക് നിങ്ങളുടെ അബിലിറ്റി അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവ് എന്താണ് അത് കാണിക്കും വേണം. പക്ഷെ മറ്റുള്ളവരെ അതിൽ അസൂയപ്പെടാൻ പറ്റില്ല, മറ്റുള്ളവർ അതിൽ നിങ്ങളെ ഒരു ഇതാക്കാൻ പറ്റില്ല, മീൻസ് നിങ്ങളെ തെറ്റായി വിചാരിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ കുറേ ആക്ച്വലി ഫ്രണ്ട്സ് നിങ്ങളുടെ ജീവിതത്തിൽ കുറേ ഈഗോയിസ്റ്റിക് ആൾക്കാർ വന്നിട്ട് നിങ്ങളുടെ ലൈഫിനെ കുറേ പോസ് ചെയ്തിട്ടുണ്ട്. മീൻസ് നിങ്ങൾക്ക് എന്തൊക്കെ നടക്കണോ അതൊന്നും നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും അപ്പം നിങ്ങളും ആ എനർജിയിൽ പോയിട്ടുണ്ട്. മീൻസ് നിങ്ങൾക്കും ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരു എനർജി ആയിരുന്നു. അതേമാതിരി തന്നെ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു മീൻസ് ഒരു ക്ലാരിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പം നിങ്ങളെന്താ അതിനെ പറ്റിയൊക്കെ കുറേ നിങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് മീൻസ് ആക്ച്വലി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ആരൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ പിന്നിൽ കളിക്കുന്നത്. അത് നിങ്ങളുടെ മീൻസ് ഫൈനാൻഷ്യൽ ലൈഫിലായാലും ശരി, അതേമാതിരി തന്നെ നിങ്ങളുടെ കരിയറിലായാലും ശരി. അപ്പോൾ കരിയറിലും കൂടുതലും നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് കുറേ ഈഗോയിസ്റ്റിക് ആൾക്കാരാണ്. അപ്പോൾ അവർ നിങ്ങൾക്ക് ഒരു നല്ല ഒരു അഡ്വൈസ് തരിക, അല്ലെങ്കിൽ നിങ്ങളെ ഒരു നല്ല വിധത്തിൽ ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ ഒരു നല്ല വിധത്തിൽ ഗൈഡ് ചെയ്തിട്ടില്ല. അവർ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ മിസ്ഗൈഡാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഡയറക്ഷൻ പറഞ്ഞു തരേണ്ട ആൾക്കാർ തന്നെ നിങ്ങളെ ഒരു എന്താ പറയുക ഒരു തെറ്റായ വഴിയിലേക്കൊക്കെയാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അതിലവർ സന്തോഷിക്കുന്നുണ്ടായിരുന്നു. മീൻസ് നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ഡൗൺഫോൾ വരുന്നു അതൊക്കെ അവർ ആസ്വദിക്കുമായിരുന്നു. അതൊക്കെ അവർ മീൻസ് സന്തോഷത്തോടെ എല്ലാവരോടും പറഞ്ഞു നടക്കുമായിരുന്നു. അല്ലെങ്കിൽ അതൊക്കെ സന്തോഷത്തോടെ അവരൊക്കെ മീൻസ് അതിലൊക്കെ അവർ സന്തോഷം കാണുന്ന കുറേ ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് ആക്ച്വലി എന്ന് പറഞ്ഞാൽ കുറേ ഈ ഏരീസ് ഇവിടെ കൂടുതൽ പ്രോമിനൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. അതേമാതിരി തന്നെ അവർക്ക് നിങ്ങളുടെ മീൻസ് കപ്പാസിറ്റിയൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകളുണ്ടല്ലോ, നിങ്ങൾക്ക് ആക്ച്വലി ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാനുള്ള നല്ല ഒരു കഴിവുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഒരു ഡിസിഷൻ എടുക്കാറുള്ളത്, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ലായിരുന്നു ഏത് കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾ എന്തും ചെയ്യുമ്പോഴും അതിൽ കുറേ പേർക്ക് ബെനിഫിറ്റ്സ് ഉണ്ടാവാറുണ്ടായിരുന്നു. അപ്പോൾ ആ ബെനിഫിറ്റ്സ്, ആ പേര് നിങ്ങൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ ആ നിങ്ങളുടെ എനർജിയെ സക്ക് ചെയ്യായിരുന്നു. ആക്ച്വലി നിങ്ങളുടെ സറൗണ്ടിങ്ങിലെന്ന് പറഞ്ഞ എനർജി സക്കേഴ്സൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട്. എനർജി വാമ്പേഴ്സ് ശരിക്കും പറഞ്ഞാൽ കുറേ പേര് ഉണ്ടായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കതൊക്കെ അറിയുമായിരുന്നു. അപ്പം നിങ്ങൾ ആക്ച്വലി അതൊക്കെ അറിഞ്ഞിട്ടും നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അതൊക്കെ അറിഞ്ഞിട്ടും നിങ്ങൾക്ക് അതിൽ നിന്നിട്ട് മുന്നിൽ പോകാൻ പറ്റാത്ത ഒരു എനർജി ഉണ്ടായിരുന്നു. പക്ഷേ യൂണിവേഴ്സ് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. യൂണിവേഴ്സ് ഈശ്വരൻ എന്ന് പറയില്ല, ആ ഈശ്വരൻ എന്ന് നിങ്ങൾക്ക് നല്ലത് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നിങ്ങളെപ്പോഴും പറഞ്ഞില്ലേ, എന്ത് ചെയ്യണമെങ്കിലും അതിൽ എന്തെങ്കിലും ഒരു മീൻസ് ഏതെങ്കിലും ഒരാൾക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവാറുണ്ട്. പക്ഷെ ആ ബെനിഫിറ്റ് കിട്ടുന്ന ആളും ഒരിക്കലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലത് വിചാരിച്ചിട്ടില്ല. ഒരിക്കലും അവരത് മനസ്സിലാക്കുന്നില്ല, നിങ്ങളെന്താണ് ചെയ്യണത് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ അവരൊന്നും മനസ്സിലാക്കാത്തത് കൊണ്ട് നിങ്ങളും കുറച്ച് ഒരു പോസ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം യൂണിവേഴ്സ് നിങ്ങൾക്കൊരു എന്താ പറയുക, മീൻസ് ഒരു ഇത് തരുന്നുണ്ട്. മീൻസ് നിങ്ങളിപ്പോൾ എപ്പം നോക്കിയാലും നിങ്ങൾ ആലോചിച്ച് മാത്രം ഇരിക്കാതെ നിങ്ങൾ ആക്ഷൻ എടുക്കണം. ആക്ഷൻ എടുത്താൽ ആക്ച്വലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈനാൻഷ്യലായാലും ശരി, നിങ്ങളുടെ കരിയറിലായാലും ശരി, നിങ്ങൾക്ക് ഫിസിക്കലായാലും ശരി, മീൻസ് നിങ്ങളുടെ കഴിവ് എന്താണോ അത് തെളിയിക്കാനുള്ള കുറേ ഓപ്പർച്യൂണിറ്റീസ് ഈശ്വരൻ നിങ്ങൾക്ക് തരുന്നതായിട്ടാണ് കാണുന്നത്. അതിനെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിലേക്ക് ആക്ഷൻ എടുക്കാനാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഒരു മെസ്സേജ്. കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് നോക്കാം, മീൻസ് എന്തൊക്കെയാണ് മാർച്ചിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകണമെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ഫിസിക്കലായിട്ടും നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒരു മീൻസ് നിങ്ങൾ എക്സസൈസ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് മീൻസ് ഫിസിക്കലായിട്ടും നിങ്ങൾ നിങ്ങളെ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കണം എന്നാണ് ഇവിടെ എനിക്ക് കാണുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്കൽ ഹെൽത്തും നിങ്ങൾ കുറച്ച് നോക്കണം. അതേമാതിരി തന്നെ നിങ്ങൾക്ക് പുറത്തൊക്കെ പോവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പുറത്ത് പോവാൻ ഇൻ the sense നിങ്ങൾ കറങ്ങാനൊക്കെ പോകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതേമാതിരി തന്നെ നിങ്ങളുടെ ഹാർട്ട് ചക്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊക്കെ മീൻസ് ഒരു പാസ്റ്റിൽ നിങ്ങൾക്ക് കുറച്ചൊരു ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ വന്നതുകൊണ്ട് നിങ്ങൾ ഒരാളെയും വിശ്വസിക്കാത്ത ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ യൂണിവേഴ്സ് നിങ്ങൾക്ക് എന്താ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ ഓപ്പൺ ആവുക. മീൻസ് എപ്പോഴും നമ്മൾ എന്തും ഒരു നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ, മീൻസ് പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പോലും അത് തന്നെ നമ്മളുടെ ജീവിതത്തിൽ പിന്നെയും പിന്നെയും വരും എന്ന് നമ്മൾ വിചാരിക്കരുത്. എന്തൊക്കെയായാലും ശരി, പുതിയതായിട്ട് ഈ യൂണിവേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വട്ടം പറയില്ലേ, നമ്മളിങ്ങനെ കറങ്ങി കറങ്ങി ചിലപ്പോൾ അത് ഈ കർമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, മീൻസ് അത് നമ്മൾ എന്താണോ നല്ലത് ചെയ്യുന്നത് അത് നമ്മൾക്ക് റിട്ടേൺ ആയിട്ട് കിട്ടും. അപ്പം നമ്മളൊരിക്കലും വിഷമിച്ചിരിക്കാതെ, മീൻസ് നമ്മൾ ചെയ്തത് കൊണ്ട് മറ്റുള്ളവർ നമ്മൾക്ക് ഇങ്ങനെ എത്ര നല്ലത് ചെയ്താലും നമ്മൾക്ക് ഇതേ സങ്കടമേ വരുന്നുള്ളൂ, അല്ലെങ്കിൽ ദുഃഖങ്ങളെ വരുന്നുള്ളൂ എന്ന് വിചാരിക്കാതെ നമ്മളെന്ത് ചെയ്താലും അതിനെപ്പറ്റി ഒന്നും നമ്മൾ മീൻസ് എക്സ്പെക്റ്റ് ചെയ്യരുത്. അതേമാതിരി തന്നെ നമ്മൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ കുറച്ച് പേര് മീൻസ് നിങ്ങളെ വിഷമിച്ചിരിക്കുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ വരുന്നതായിട്ടാണ് കാണുന്നത്. അതേമാതിരി ആ സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിസിക്കലായിട്ടും മീൻസ് മെൻ്റലായിട്ടും അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടും നിങ്ങൾക്കൊരു ഊർജം തരുന്നതായിട്ട്, നിങ്ങളുടെ എനർജി എൻഹാൻസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. മാർച്ചിൽ ആരെങ്കിലും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒരു ഇതിന് വേണ്ടിയിട്ട് മീൻസ് ഏഞ്ചൽസിനോട് നമ്മൾക്ക് ചോദിക്കാം, മീൻസ് മാർച്ചിൽ എന്താണ് കുറച്ചുകൂടെ നമ്മളുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് എന്താ അഡ്വൈസാണ് നമ്മൾക്ക്, മീൻസ് നിങ്ങൾക്ക് മീൻസ് സ്വയം എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്നാൽ നമ്മളുടെ ജീവിതം ഒരു നന്നാവും, മീൻസ് കുറച്ചുകൂടെ ഒരു പീസ്ഫുൾ ആവുക എന്നുള്ളത്. അപ്പം ഇവിടെ എന്താ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിസൊല്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ മടി പിടിക്കാതെ, അല്ലെങ്കിൽ നമ്മൾ means out of the box നമ്മൾ ചിന്തിക്കണം. മീൻസ് നമ്മൾ എപ്പോഴും ഒരേ കാര്യങ്ങൾ ഒരേ വിധത്തിൽ ചെയ്യുമ്പോൾ നമ്മൾക്ക് ശരിയാവുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വഴി നമ്മൾക്ക് തിരഞ്ഞെടുക്കേണ്ടി വരും. അതേമാതിരി തന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് എന്തെങ്കിലും ഒരു സിഗ്നൽ നമുക്ക് കിട്ടുന്ന, മീൻസ് ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ അതിൽ വർക്ക് ചെയ്യാനാണ് പറയണത്. ഓക്കെ, സോ എപ്പോൾ നോക്കിയാലും ഒരേ ആളെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ ഒരേ സിറ്റുവേഷനിൽ തന്നെ നമ്മൾ മീൻസ് അതിൽ അതന്നെ ചെയ്തിട്ടും നമുക്ക് റിസൾട്ട് വരാതിരിക്കുമ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കുക. അതേമാതിരി തന്നെ കംഫേർട്ട് സോണിൽ നിന്ന് പുറത്ത് വരിക. മീൻസ് നമ്മൾ ഇപ്പോൾ ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കറക്റ്റ് സമയം വരട്ടെ, എന്നാലേ നമ്മൾ ശരിയാവുള്ളൂ, നമ്മളുടെ കാര്യങ്ങൾ ശരിയാവുള്ളൂ. അങ്ങനെയല്ല, നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് മീൻസ് കുറേ നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞു. അതേമാതിരി തന്നെ വെയിറ്റ് ചെയ്യുന്ന പീരീഡിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻസ് നിങ്ങളൊക്കെ കുറേ സ്ട്രാറ്റജീസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവുമായിരുന്നു. അത് വെയിറ്റിംഗ് പീരീഡൊക്കെ കഴിഞ്ഞു. ഇനി ആ റിസൊല്യൂഷൻ ഉണ്ടല്ലോ, നിങ്ങൾ പീസ്ഫുള്ളായിട്ടുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് മുന്നിൽ പോകാനുള്ള എന്തെങ്കിലും ഒരു വഴി കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രാറ്റജിയൊക്കെ ആക്ഷനിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു എനർജി നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, സോ ഫ്രണ്ട്സ്, ഇതാണ് മാർച്ചിൽ നിങ്ങളുടെ എനർജി എന്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നത്, അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെ റെസൊനേറ്റ് ചെയ്യുന്നു അവരൊക്കെ പോസിറ്റീവ് എടുക്കുക, അല്ലാത്തവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. Okay, thank you friends.